അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇന്ന് നടന്ന അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ഒന്ന്, തൗഹീദിൻ്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ശരിയാണ്. രണ്ട്, മറ്റെന്ത് പൊറുത്താലും ശിർക്ക് അള്ളാഹു പൊറുക്കുകയില്ല, അതും ശരിയാണ്. മൂന്ന്, നിർബന്ധമായും അള്ളാഹുവിന് ഉണ്ടാകേണ്ടുന്ന ഗുണങ്ങൾക്ക് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുന്നു, അത് തെറ്റാണ്. നിർബന്ധമായും അള്ളാഹുവിന് ഉണ്ടാകേണ്ടുന്ന ഗുണങ്ങൾക്ക് വാജിബായ സിഫത്തുകൾ എന്നാണ് പറയുന്നത്. നാല്, അള്ളാഹുവിന് ജായിസായ സിഫത്ത് മൂന്നാകുന്നു, അതും തെറ്റാണ്. അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്നാണ്. അഞ്ചാമത്തത്, ഹഫലത്ത് ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ, അത് ശരിയാണ്. ആറ്, നൂറ് കിതാബുകളും നാല് ഏടുകളും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്, അത് തെറ്റാണ്. നാല് കിതാബുകളും നൂറ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. ഏഴ്, സ്വർഗവാസികൾക്ക് രോഗം ഉണ്ടാവുകയില്ല, അത് ശരിയാണ്. രണ്ട്, യോജിച്ചവ ചേർക്കാം. ഒരു സൈഡിൽ മുർസലുകൾ, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ, ദഅവത്ത്, സുന്നത്ത്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളം, അൽ ബഅസ് എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ ഒരു കള്ളിയിൽ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് യോജിച്ചത് ചേർത്ത് എഴുതി കൊടുക്കുക. ഒന്ന്, മുർസലുകൾ, ഉത്തരം മുന്നൂറ്റി പതിമൂന്ന് പേരാകുന്നു. രണ്ട്, ഖുർആനിൽ പറയപ്പെട്ട മുർസലുകൾ ഇരുപത്തിയഞ്ച് പേർ. മൂന്ന്, ദഅവത്ത്, ദഅവത്ത് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കൽ. നാല്, സുന്നത്ത്, സുന്നത്ത് എന്ന് പറഞ്ഞാൽ നടപടിക്രമം. അഞ്ച്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളം ഇമാം മഹ്ദി വരൽ. ആറ്, അൽ ബാസ്, ബാസ് എന്ന് പറഞ്ഞാൽ പുനർജന്മം. അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ലാ തഖൂമു സാഅത്തു ഹത്താ ലാ യുഖാല ഫിൽ അർളി ഡാഷ്. ഉത്തരം അല്ലാ അല്ലാ. രണ്ട്, അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകും. മൂന്ന്, അഷഫാഅത്തുൽ ഉലമ, ഈ ഷഫാഅത്ത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ്. നാല്, നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് സിറോത്ത് എന്ന് പറയും. അഞ്ച്, ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്തിൽ ഒരുക്കി ഡാഷ്. അതിൻ്റെ ഉത്തരം ഒരുക്കി വെച്ചതാണ് നരകം. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഹൗലുൽ കൗസറിൻ്റെ വിശേഷണങ്ങൾ. അതിവിശാലമാണത്, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്. രണ്ട്, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ. ഉത്തരം സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യുക. ഉഖ്റവിയായ പണ്ഡിതന്മാർ മരിച്ചു തീരുക.
അടുത്തത് ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണം. ഒന്ന്, ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചതും. രണ്ട്, തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതും. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തത് ഉത്തരം എഴുതാൻ. ഒരുത്തൻ നന്മയാണ് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ എന്തുണ്ട്? ഉത്തരം: അതിൽ അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയും ഉണ്ട്. രണ്ട്, സ്വർഗത്തിൻ്റെ വിശാലത എത്രയാണ്? ആകാശവും ഭൂമിയും ചേർ കൂടിച്ചേർന്നാലുണ്ടാകുന്ന വിസ്തൃതിക്ക് തുല്യമാണ്. മൂന്ന്, ബർസഖ് എന്നാൽ എന്ത്? ഉത്തരം: മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. നാല്, ഇഹ്സാൻ എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ അവനെ നീ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നരകക്കാർ വെള്ളം ആവശ്യപ്പെടുമ്പോൾ എന്താണ് ലഭിക്കുക? ഉത്തരം: കുടലുകളെ മുറിച്ചു കളയുന്ന ചുട്ടുതിളച്ച കുടിനീരാണ് അവർക്ക് കുടിപ്പിക്കപ്പെടുക. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തത്, ഇവയുടെ അർത്ഥം എഴുതാം. ഒന്ന്, കിത്മാൻ. കിത്മാൻ മറച്ച് വെക്കൽ. രണ്ട്, ബലാദത്ത്. ബലാദത്ത് ബുദ്ധിമാന്ദ്യം. മൂന്ന്, ഫത്തോനത്ത് ബുദ്ധികൂർമ്മത. അടുത്ത ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. വലക്കും ഫീഹ ഡാഷ് മാ തദ്ദഊൻ. അതിൻ്റെ ഉത്തരം വലക്കും ഫീഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹ മാ തദ്ദഊൻ. ഇതാണ് നാലാം ക്ലാസ്സുകാർക്ക് ഇന്ന് ചോദിച്ച Aqeeda യുടെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.